കടലാക്രമണ ഭീഷണിയിൽ പുതിയങ്ങാടി ചൂട്ടാട് മേഖല. ഏറെ ഭീതിയോടെയാണ് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ ഇവിടെ കഴിയുന്നത്. പുലിമുട്ട് നിർമ്മാണത്തിലെ അശാസ്ത്രീയത കടലാക്രമണത്തിന് കാരണമാകുന്നുണ്ടെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
തീരദേശ മേഖലയായ പുതിയങ്ങാടിയിൽ കടലാക്രമണം രൂക്ഷമാണ്. ചൂട്ടാട് മുതൽ പുതിയങ്ങാടി വരെ കിലോമീറ്ററുകളോളം ദൂരത്തിൽ തീരം കടലെടുക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളുടെ വിശ്രമ കേന്ദ്രവും വലയും മറ്റു ഉപകരണങ്ങളും സൂക്ഷിക്കുന്നതിന് കടൽ തീരത്ത് സ്ഥാപിച്ച ഷെഡുകളും ഏതു നിമിഷവും കടലെടുക്കാവുന്ന അവസ്ഥയിലാണ്. ഏറെ ഭീതിയോടെയാണ് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ ഇവിടെ കഴിയുന്നത്. പരമ്പരാഗതമായി മത്സ്യബന്ധനം നടത്തുന്ന നൂറുകണക്കിന് തൊഴിലാളികൾ ഇവിടെയുണ്ട്. കടലാക്രമണം ഇവർക്ക് ഭീഷണിയാവുകയാണ്. പുലിമുട്ട് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും തീരം കടലെടുക്കാൻ കാരണമാകുന്നുണ്ടെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
ഇന്ന് പുളിമൂട്ട് ഇട്ട അവസ്ഥ അവിടെ നിന്ന് ഒരു 100 മീറ്ററെങ്കിലും വടക്ക് വശം കയറിയിരുന്നെങ്കിൽ, അതേപോലെ തന്നെ പാലക്കോട് പ്രദേശത്ത് ഇട്ട പുളിമൂട്ടിൻ്റെ കല്ലുകൾ അതിന് ഇടുന്നതിൻ്റെ മുമ്പ് തന്നെ ഒരു 4 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇതിൻ്റെ സർവേ നടത്തുവാൻ വന്നപ്പോൾ അത് ശരിയായ മേഖലയിലുള്ള തീരദേശ വാസി എന്നുള്ള നിലയിൽ ഞാനടക്കം അതിനെ അവർക്ക് അന്ന് സർവേ കൊടുത്തിരുന്നു. പക്ഷെ ആ സർവേ പ്രകാരമല്ല ഇന്ന് പുളിമൂട്ട് വന്നിരിക്കുന്നത്. ഏതോ നാട്ടിൻ്റെ സ്വാർത്ഥത എന്ന് പറയുവാൻ അംഗീകാരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അംഗീകരിക്കേണ്ട ഉത്തരവാദിത്വം നമ്മളുടെ മേഖല പുതിയങ്ങാടിക്കാണ്.
പുലിമുട്ട് നിർമ്മാണത്തിന്റെ ശാസ്ത്രീയ വശങ്ങൾ പുനഃപരിശോധിക്കണമെന്ന് മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ പറഞ്ഞു.
പുലിമൂട്ട് നിർമ്മിക്കുന്നതിന് മുമ്പ് ഉണ്ടായ അതിനേക്കാൾ പ്രതിസന്ധി ഇപ്പോൾ പുലിമൂട്ട് വന്നതിന് ശേഷമാണ്. അതിന്റെ പ്രവർത്തനം രണ്ട് ഭാഗത്തും ഒരേ സമയത്ത് തുടങ്ങേണ്ടതുണ്ട് എന്നാണ് അന്ന് നേരത്തെ പറഞ്ഞത്. പക്ഷെ ഇപ്പം ഒരു ഭാഗത്ത് മാത്രം തുടങ്ങുന്നു, അവിടെയുള്ള മണൽത്തിട്ടകൾ ഇങ്ങോട്ട് നീക്കുന്നു. സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പിന്നെ അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ രണ്ട് ഭാഗങ്ങളിലും ഒരേ സമയത്ത് നിർമ്മിക്കാനുള്ള ഒരു സംവിധാനമാണ് വേണ്ടത്. ഇതിനിടയിൽ കരാറുകാരൻ പിൻവാങ്ങി, കരാറുകാരനെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. 2 വർഷത്തിൽ മേലെയായി ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട്. അതാണ് ഇപ്പം പറയുന്നത്. പൊതുവെ നമ്മുടെ ഈ കടൽ തൊഴിലാളികൾ പാരമ്പര്യമായിട്ട് പറയുന്നത്, കാരണം ഈ അശാസ്ത്രീയമായ ഒരു നിർമ്മാണമാണ് അവിടെ നടക്കുന്നതെന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അടിയന്തരമായും ഗവൺമെന്റിനോട് പറയാനുള്ളത് അതിന്റെ ശാസ്ത്രീയ വശം ഒന്ന് പുനഃപരിശോധിക്കേണ്ടതുണ്ട്.
അതേസമയം പൂനെയിലെ വിദഗ്ധ സംഘം പരിശോധന നടത്തിയാണ് പുലിമുട്ട് നിർമ്മിച്ചത്. മത്സ്യത്തൊഴിലാളികളുടെ അഭ്യർത്ഥന പ്രകാരമാണ് പുലിമുട്ട് നിർമ്മിക്കാൻ സർക്കാർ 28 കോടി രൂപ അനുവദിച്ചതെന്നും അധികൃതർ വ്യക്തമാക്കി. News bureau, Pazhayangadi.